അന്റെ ഫോൺ അടിക്കണ്ടല്ലോ സൽമുവാ. എടുത്തോക്കിമ്മ, ചെലപ്പം ദിലു. ആ. ഹലോ, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. എന്തൊക്കെയമ്മാടെ കുട്ടികളെ പാട്? സുഖാണമ്മ. എന്തൊക്കെയാ അവിടുത്തെ വിശേഷം? ചായകുടിയൊക്കെ കഴിഞ്ഞാ? ആ, ചായകുടിയൊക്കെ കഴിഞ്ഞ് ഇതാ ഉച്ചക്കൊക്കെയുള്ള കറിക്കുള്ളത് കൂട്ടിക്കാണ്ട് നിൽക്കുകയാണ്. ഇപ്പൊ മീൻ വാങ്ങാൻ പോയിട്ടുണ്ട്. സൽമാത്ത അതാ മുറ്റടിച്ചു വരുന്നേ. എന്തൊക്കെയാ അവിടുത്തെ പാട്? ഞങ്ങൾക്ക് സുഖാണമ്മ. ആദിക്ക് ഇന്നലെ തൊട്ട് നൈറ്റ് ഡ്യൂട്ടിയാണ്. ഇതപ്പൊ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. അത് ശരി. അപ്പൊ രാത്രി ജിപ്പി ഈ ആഴ്ച ഒറ്റക്ക അവിടെ? വാതിലൊക്കെ നല്ലോണം പൂട്ടിക്കൊണ്ടിട്ടമ്മാടെ കുട്ടി. ഇവിടെ രാത്രിയും പകലൊക്കെ ഒരുപോലെ തന്നെ അമ്മ, ഒരു പേടിയും വേണ്ട. ആരമ്മ, ദിലുവാണാ? ആ, ദിലു തന്നെയാണ്. ആദ്യപ്പോ വന്നിട്ടുള്ളത്രേ. ഓനിക്ക് ഈ ആഴ്ച രാത്രിയാണത്രേ പണി. ആ. ആരമ്മ, സൽമാത്തേണാ? ആ, സൽമാത്തേണ്. നാ നാ, ദിലു ചോദിക്കണ്ട്. ആ, പറയടി. ആദിക്ക് നൈറ്റ് ആയതുകൊണ്ട് നിങ്ങളിപ്പോ കെടുക്കാൻ പോണുണ്ടാവുള്ളൂ അല്ലേ? ഞങ്ങൾക്ക് ഇനി ഒരാഴ്ച ഡേ ആണ് നൈറ്റ്. ആദ്യത്തെ ഫുഡൊക്കെ കഴിഞ്ഞിട്ടേ നിങ്ങൾക്ക് എല്ലാവർക്കും വിളിച്ച് സംസാരിച്ചതിന് ശേഷം വേണം ഉറങ്ങാനെന്ന് പറഞ്ഞിരിക്കായിരുന്നു. അത് ശരി. അപ്പോ ഇന്നൊരാഴ്ച പകല് പുറത്തു പോകാൻ പറ്റൂല? അവിടെ ഇപ്പൊ ഇവിടുത്തെ പോലെ ചൂട് തന്നെയാണാവോ? അവിടെ ഇപ്പൊ ചൂടാണോന്നുമ്മ. അല്ല, ഇവിടെ ഇപ്പൊ തണുപ്പ് തുടങ്ങി. ഇതുവരെ നല്ല ചൂടായിരുന്നത്രേ.
കാണിച്ച ഞാൻ ഉമ്മാടൊന്ന് വർത്തമാനം പറഞ്ഞിട്ട് കിടക്കട്ടെ.
ആ, സൽമാത്ത, ഉമ്മാക്കൊന്ന് കൊടുക്കുവോ? ആദിക്ക് ഉറക്കം വരുന്നുണ്ട് പോലും. എന്നാ നേരം കളയണ്ട, കിടന്നോളി. ഞാൻ ഉമ്മാക്ക് കൊടുക്കാം. ഉമ്മ, ദാദി ചോദിക്കുന്നുണ്ട്. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. എന്തൊക്കെ അമ്മ, അവിടെ എല്ലാവർക്കും സുഖല്ലേ?
അൽഹംദുലില്ലാ, ഇവിടെ എല്ലാവർക്കും സുഖാണ് കുട്ടിയെ. എന്തൊക്കെ ഉമ്മാടെ കുട്ടികളെ പാട്?
സുഖാണമ്മ, ഇങ്ങനെ പോണു, അൽഹംദുലില്ലാ. അല്ല, കാക്ക വിളിച്ചിരുന്നില്ലേ?
ആ, ഓ ഇന്നലെ ഉറങ്ങും മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പൊ ഇൻഷാ അല്ലാ നാളെ രാത്രി ആവുമ്പോത്തിന് ഇങ്ങോട്ട് എത്തുമല്ലോ.
ഇപ്പൊ എന്തിയേ?
ഓക്കെ അമ്മ, എന്നാ ഞാൻ വൈകിട്ട് വിളിക്കണ്ട കേട്ടോ.
ആ എന്നാ അമ്മാടെ കുട്ടി കിടന്നോളി, രാത്രി ഉറങ്ങാൻ പറ്റാത്തതല്ലേ.
ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. വെച്ചാളന്നാല്. രാത്രി പണിയാവുമ്പളേ പകലല്ലേ ഒന്ന് ഉറങ്ങാൻ പറ്റുള്ളൂ. ആ ഇപ്പൊ മീൻ വാങ്ങി വന്നു തോന്നണേ. ഉമ്മാടെ ഫോൺ എടുക്കണ്ടല്ലോ ഉമ്മ, ഞാൻ എടുക്കണാ? ആ എടുത്തു നോക്കേ, ഇപ്പൊ പീടിക ഒന്ന് വിളിക്കേക്കാരോ. കുറച്ച് ചെറിയുള്ളി വാങ്ങാൻ പറഞ്ഞാലട്ടാ. കട്ടായല്ലോ. കുഞ്ഞോളാണല്ലോ ഉമ്മ, ഞാൻ എടുക്കാൻ ചെന്നപ്പോതിന് കട്ടായി. നോക്കി. ഇനിയിപ്പൊ അതെന്ത് പുകിലിനാണാവോ? ഇതില് പോണെന്ന് വിളിച്ചപ്പോ തന്നെ ഇന്നേറ്റ് ഒന്നും രണ്ടും പറഞ്ഞിട്ട് ഫോണ് വെച്ചതാണ് ഓള്. ഇനിയിപ്പൊ ഇത് എന്ത് വെക്കാനുണ്ടാക്കാനാണാവോ? എന്തിനാന്നറിയില്ലല്ലോ, നിങ്ങളൊന്ന് വിളിച്ചോക്കി. ഹലോ. ആ അവിടെ ഉണ്ടായിരുന്നില്ലേ? ഞാൻ വിചാരിച്ചു മരിക്കള് വന്ന സന്തോഷത്തിലേ ഇപ്പൊ മകളെ ഫോൺ എടുക്കാൻ കൂടി നേരമില്ലാന്ന്. ആടി സന്തോഷം തന്നെയാണ്. അതിന്റെ അടുത്ത് ചിലപ്പോ എന്റെ ഫോൺ എടുക്കാൻ പറ്റിയെന്നൊന്നും കൂടൂല. ഇവിടെ എന്റെ മക്കളെ എന്റെ പൊന്നു പോലെയാണ് നോക്കണത്. ആ ചെറിയ മരുകൾ നാട്ടിലില്ലെന്നേ നന്നായി. അല്ലാന്നുണ്ടെങ്കിലേ പൊന്നിന്റെ മാറ്റി നോക്കാനൊന്നും പറഞ്ഞിട്ട് ഇടക്കെടുത്തോളം എറുതി നോക്കിയാനെ. ഇജ് വിളിച്ചപ്പോഴേ ഞാൻ വിചാരിച്ചതാണ് എന്തെങ്കിലും കുനിച്ചു പറയാനാ ഇജ് വിളിക്കണ്ടാവുകന്ന്. ആ പെണ്ണ് പോണെന്ന് അന്നോട് വിളിച്ചപ്പോ ചെന്തെന്ന് വന്നോക്കാഞ്ഞത്? ഓള് പോണത് കാണാനേ എന്റെ പട്ടി വരും. ഇജു എന്റെ പട്ടിയും വന്നാലും ഇല്ലെങ്കിലും ഇവിടെ പൊന്നിനും ഒരു മുടക്കും വന്നിട്ടില്ല. അല്ലെങ്കിൽ ഉമ്മാക്ക് പിന്നെ പറ്റൂലല്ലോ. ഞാൻ ഒന്നിനും വരുന്നില്ല. ഞാൻ ഒരു കാര്യം അറിഞ്ഞ് അത് സത്യാന്നറിയാൻ വേണ്ടിട്ടാ ഞാൻ ഇപ്പൊ വിളിച്ചത്. എന്ത് കാര്യമാണാവോ ഇജ്ജ് അറിഞ്ഞത്? ഇമ്മ വീട് വല്യക്കാക്കൊക്കെ എഴുതി കൊടുക്കാൻ പോവാണോ? ആണെങ്കിൽ അനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. ഇജിപ്പൊ അതറിയാൻ വേണ്ടിട്ടാ വിളിച്ചത്? ഞാൻ ഉമ്മാടെ മകളെന്നല്ലേ, അങ്ങനെ വീട് ഒറ്റക്ക് വല്യക്കാക്ക കണ്ട് കൊടുക്കാനൊന്നും പറ്റൂല. ഞാനതിന് സമ്മതിക്കൂല. അതിന് അന്റെ സമ്മതം ഇപ്പൊ ആരാ ചോദിച്ചത്? അത് ഇന്റെ പേരിലുള്ള മുതലാണ്. ആ ഇന്റെ മകൻക്ക് കൊടുക്കണ്ടെങ്കിലേ അതിനിപ്പൊ അന്നോട് ചോദിക്കേണ്ട ഒരാവശ്യമില്ല. ചെന്ന് പണി എന്താച്ചാ നോക്കണ്ടേ. ഇപ്പൊ മരുക്കളി കാണിക്കണ ഒലിപ്പിക്കല് കണ്ടിട്ടേ ഒക്കെ എഴുതി കൊടുത്താളേ. അവസാനം ഓലെ ഇറക്കി വിടുമ്പോഴേ കെടുക്കാൻ ഒരിടമില്ലാന്നും പറഞ്ഞിട്ട് തെണ്ടി നടക്കേണ്ടി വരും. അങ്ങനെ തെണ്ടി നടക്കേണ്ട ഒരവസ്ഥ ഇനി മള ഉമ്മാക്ക് വരൂല. അങ്ങനെ വന്നാ തന്നെ ഞാൻ എന്റെ മുന്നിൽ കൊട്ട് വരാനും പോണില്ല. ഒരു തെങ്ങിലെ എല്ലാ തേങ്ങയും ഒരുപോലെ ആവൂലെന്ന് പണ്ടുള്ളവര് പറഞ്ഞ പോലെ ഇവിടെ ഉണ്ടായ മൂന്നെണ്ണത്തിലെ ഒന്ന് ഇജ് പേടായി പോയി എന്നാണ് വിചാരിച്ചോളമ്മ.
സ്വന്തം തള്ള വെജാണ്ട് കിടന്നപ്പോ ഇട്ടെറിഞ്ഞ് പോയോളാണ് ഇപ്പൊ മുതലിന്റെ കണക്ക് അറിയാൻ വേണ്ടി വന്നിക്കണത്. ഇതിന്റെ പേരിൽ വല്ല പ്രശ്നം ഇവിടെ വന്ന് ഉണ്ടാക്കാൻ എന്നെ പുറപ്പാടിച്ചാലേ ചൂലും പാട്ടെടുത്ത് ആട്ടും ഞാൻ. ഞാൻ അങ്ങോട്ട് വരാനും പോണില്ല. അല്ലെങ്കിൽ ഇനിയിപ്പോ അവിടെ വന്നിട്ടെന്തിനാ? ഉള്ളതൊക്കെ എഴുതി കൊടുക്കാൻ പോവല്ലേ. അനക്ക് വേണ്ടതും അതിന്റെ അപ്പുറം തന്നിട്ടാ അന്ന എന്റെ മൂത്ത ആങ്ങളെ ഇവിടുന്ന് കെട്ടിച്ച് പറഞ്ഞയച്ചത്. എന്നിട്ടും ഓൾ ആക്രാന്തം തീർന്നിട്ടില്ല. ഇജിപ്പൊ അത്രയാ കൊമ്പത്തിരുന്നിട്ട് ഇങ്ങനെ വർത്താനം പറയാൻ അയക്കണമെങ്കിലേ അത് ഓന്റെ അധ്വാനം എന്നോണ്ട് മാത്രാണ്. എന്നിട്ട് അങ്ങനെയുള്ള ഓൻക്ക് ഒരു ഇത്തിരി മുതൽ കൊടുക്കണതിന് കണക്ക് പറയാൻ നടക്കുക ഓള്. ഞാൻ ഉമ്മാടെ ക്ലാസ് കേൾക്കാൻ വേണ്ടി വിളിച്ചതല്ല, അറിഞ്ഞ കാര്യം സത്യമാണോന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ. അതിപ്പോ ശരിക്കും ബോധ്യാവും ചെയ്ത്. ഇനി ഞാനത് വിളിക്കണമില്ല പറയണില്ല. ഇന്റെ ആൾക്ക് നല്ല ബുദ്ധി തോന്നിക്കാനേ പടച്ചോ എന്റെ കിതാബിൽ എന്തൊക്കെയാ എഴുതി ചേർത്തിക്കണാവോ. എന്തായാലും ഒക്കെ വരുന്നോടത്ത് വെച്ച് കാണാം. നാളെ ഈ നേരത്ത് നിങ്ങളിപ്പോ ഇവിടെ ഇരിക്കാറല്ലോ അല്ലേ?
ഇൻഷാ അല്ലാ. പിന്നെ നമ്മളമ്മക്കിപ്പോ മാറ്റൊന്നുമില്ലല്ലോ അല്ലേ?
മാറ്റൊന്നും ഇല്ലാന്ന് മാത്രല്ല, ഇമ്മാക്കിപ്പോ ഞാനെന്ന് വെച്ചാ വലിയ കാര്യാണ്.
അൽഹംദുലില്ലാ. എന്തായാലും ഈ വരവുകള് നമ്മളെ പെരിയിൽ നമുക്ക് മനസമാധാനത്തോടെ നിൽക്കാലോ. അല്ല, നാളെ ഇജ്ജ് എയർപോർട്ടിൽ വരുന്നില്ലേ?
ഞാൻ വരുന്നില്ല, ഇപ്പം കുട്ടികളും കൂടിയും വരും.
അവരെ കൂടെ ഇജ്ജും പോരെ. ഇത്രയും കാലം എനിക്ക് അതിനൊരു അവസരം ഉണ്ടായിട്ടില്ലല്ലോ.
വരാനൊക്കെ പൂതിണ്ട്, പക്ഷെ ഇപ്പാടെ കൂടെ വരാനേ ഒരു ചമ്മല്.
ആ, അത് ശരി.
കഴിഞ്ഞ ശനിയാഴ്ച ദിലുവിനെ കൊണ്ടാക്കാൻ വേണ്ടിട്ട് എയർപോർട്ടിൽ പോയപ്പോഴേ ഞാൻ അവിടെ നിന്നിട്ട് ഇങ്ങനെ വിചാരിച്ചുള്ളൂ, അടുത്ത ഈ ദിവസം നിങ്ങളും ഇവിടെ വന്ന് ഇറങ്ങുമല്ലോ എന്ന്.
പണ്ടേ അന്നെ കൊണ്ടുവരാനൊന്നും പറ്റിയിട്ടില്ല. ഇൻഷാല്ല ഈ വെക്കേഷനിൽ അന്നേം കുട്ടികളെയും കൂടി കൊണ്ടുവരാൻ പറ്റുമോ നോക്കട്ടെ ഇൻഷാല്ല.
ദുബായി വന്ന് ജീവിച്ചാൽ മാത്രമേ സന്തോഷത്തിൽ ജീവിക്കാൻ പറ്റുന്നൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അത് ആലോചിച്ചിട്ടൊന്നും നിങ്ങൾ ബേജാറാവണ്ട. ഇൻഷാല്ല അടുത്ത വെക്കേഷനിൽ പോവാൻ പറ്റിയാ നമുക്ക് പോവാം. അല്ലാന്നുണ്ടെങ്കില് നമ്മളെ ബുദ്ധിമുട്ടും കടങ്ങളൊക്കെ തീർത്തു കഴിഞ്ഞാല് നിങ്ങൾ അവിടുത്തെ ജീവിതം അവസാനിപ്പിച്ച് ഇങ്ങോട്ട് പോരി. ബാക്കിയുള്ള കാലം നമുക്കുള്ളതേറ്റ് ഈ നാട്ടിൽ തന്നെ അങ്ങോട്ട് ജീവിക്കാം.
ഇൻഷാല്ല.
നമ്മക്കിപ്പൊ ചായക്കുള്ളതാണ്ട് ചുട്ടാ മതി സെൽമോ. ബാക്കി നിങ്ങൾ എയർപോർട്ടിൽ നിന്ന് വരുമ്പോത്തനെ ഇമ്മ ചൂട് കൊടുക്കാൻ ഉണ്ടാക്കിയൊക്കെ ഉണ്ട്. അതിന് ഞാൻ എയർപോർട്ടിൽ പോണില്ലമ്മ, ഇപ്പയും കുട്ടികളും കൂടി പോയിക്കോളൂ. ഇപ്പല്ല, ഇജും കുട്ടികളും കൂടി എത്താണ് പോണത്. അതെന്തേ, ഇപ്പാക്ക് എന്തേലും പരിപാടി ഉണ്ടാ? പരിപാടിയും കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. ഇജ് എയർപോർട്ടിക്ക് പോണില്ല എന്നുള്ള കാര്യേ ഇപ്പൊ കുട്ടികളാരോ പറഞ്ഞിട്ട് അറിഞ്ഞിക്കണ്. ഇപ്പാടെ വിചാരം ഞാൻ എന്നെ എന്തോ പറഞ്ഞിട്ടാ ഇജ് പോരാത്തതെന്നാ. അല്ല, ഞാൻ പോവാത്തത് അതൊന്നല്ലമ്മ, ഇപ്പാനോട് ഞാൻ വേണമെങ്കിൽ പറഞ്ഞോളാം. ഇജ് പോവാത്തത് എന്താന്ന് എനിക്കറിയാലോ. അനക്ക് ഇപ്പാന്റെ ഒപ്പം പോവാനുള്ള കുറവുകൊണ്ടല്ലേ ഇജ് പോവാത്തത്. അതുകൊണ്ട് ഞാൻ അപ്പാനോട് പറഞ്ഞത് നിങ്ങളെ കൂടെ ആവുമ്പോ ഓൾക്ക് വരാനൊരു മടിയൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് ഇത്തവണ നിങ്ങള് പോണ്ട, പകരം സൽമിയും കുട്ടികളും കൂടിയും പോയിക്കോട്ടേന്ന്. ഇപ്പൊ വണ്ടിയൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അത് ഈ ഉമ്മാനെ കൊണ്ട് ഇത്രയും കണ്ട കാലായിട്ട് ആസിനൊന്ന് വിളിക്കാൻ പോവാന് അനക്ക് ഉമ്മായിട്ടൊരു അവസരം ഉണ്ടാക്കി തന്നിട്ടില്ല. ഉള്ള അവസരം കൂടി ഞാനായിട്ട് ഇല്ലാതാക്കിയേ ചെയ്തിട്ടുള്ളൂ. അതൊക്കെ കഴിഞ്ഞു പോയ കാര്യല്ലമ്മ. മാത്രല്ല ഞാൻ വരണില്ലാന്ന് ഇക്കാട് ഇന്നലെ തന്നെ ഞാൻ പറയും ചെയ്തേക്കണ്. ആ, അത് അങ്ങനെ തന്നെ അവിടെ നിന്നോട്ടെ. കൊളക്കാത്ത നേരത്തെ അന്നം കൂടി അവിടെ എയർപോർട്ടിൽ കാണുമ്പോ അത് മക്കള് പറയും പോലെ ഓൻക്കൊരു സർപ്രൈസ് ആയാലോ. ഇത്രയും കണ്ട കാലായിട്ട് ഇന്റെ കുട്ടി നാട്ടിൽ വന്നിട്ട് ഈ ഇമ്മായിട്ട് ഇങ്ങക്ക് ഒരു സ്വസ്ഥത സമാധാനം തന്നിട്ടില്ല. ഇത്തവണ ആ തെറ്റോളൊക്കെ ഉമ്മാക്ക് തിരുത്തണം. ഉമ്മാടെ കുട്ടിയെ സന്തോഷായിട്ട് പോയിട്ട് ഓനും കൂട്ടിങ്ങാണ്ട് വായോ.
പുന്നാരമാരന്റെ കനിവോലും നെഞ്ചിൽ കാണാൻ കിനാവിനായി കാത്തിരുന്നു. എന്റെ മുഞ്ചേറും ഖൽബിനെ കാത്തിരുന്നു.
ഒരായിരം സ്വപ്നങ്ങളും മോഹങ്ങളും ഉള്ളിലൊതുക്കി പ്രിയതമന്റെ അടുത്ത വരവിനായി അവൾ കാത്തിരിക്കുന്നു. സൽമയുടെ കഥ ഇവിടെ പൂർണ്ണമാകുന്നില്ല. പറഞ്ഞു തീരാത്ത മറ്റനേകം വിശേഷങ്ങളുമായി കാണാം കാത്തിരിപ്പിന്റെ രണ്ടാം ഭാഗത്തിലൂടെ. ഈ കഥ നെഞ്ചിലേറ്റിയ എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി. കാത്തിരിപ്പിന്റെ രണ്ടാം ഭാഗത്തിലൂടെ വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ മാസലാമ.